Hi all, welcome to Football Arena. ഇന്നലത്തെ El classico മത്സരത്തിൽ ഫുട്ബോൾ ആരാധകർ എല്ലാവരും ഉറ്റുനോക്കിയിരുന്നത് യുവ സൂപ്പർ താരമായ ലാമിൻ യമാലിലേക്കായിരുന്നു. കാരണം വലിയ ആത്മവിശ്വാസത്തോടു കൂടി, അതല്ലെങ്കിൽ വീരവാദത്തോടു കൂടിയായിരുന്നു ഈ മത്സരത്തിന് അദ്ദേഹം വന്നിരുന്നത്. മത്സരത്തിന് മുന്നേ റയലിനെ അപമാനിച്ചുകൊണ്ട് അദ്ദേഹം പറഞ്ഞിരുന്നു. മാത്രമല്ല, അദ്ദേഹത്തിന്റെ ഇൻസ്റ്റഗ്രാം സ്റ്റോറി നമുക്കെല്ലാവർക്കും അറിയാം. യാതൊരുവിധ പേടിയും തനിക്കില്ല എന്ന ഒരു ലെവലിലായിരുന്നു Yamal വന്നിരുന്നത്. പക്ഷെ വളരെ ദയനീയമായ പ്രകടനമാണ് Yamal നടത്തിയിട്ടുള്ളത്. പ്രത്യേകിച്ച് കരേരസ് അദ്ദേഹത്തെ ശരിക്കും പൂട്ടി. പ്രത്യേകിച്ചൊന്നും മത്സരത്തിൽ ചെയ്യാൻ യമാലിന് കഴിഞ്ഞിരുന്നില്ല. ആ ഒരു പ്രകടനത്തിന്റെ കണക്ക് അങ്ങനെയാണ് വരുന്നത്. ഗോളുകൾ നേടാൻ കഴിഞ്ഞിട്ടില്ല, അസിസ്റ്റുകൾ നേടാൻ കഴിഞ്ഞിട്ടില്ല, ടാർഗറ്റിലേക്ക് ഒരു ഷോട്ട് പോലും ഉതിർക്കാൻ യമാലിന് കഴിഞ്ഞിട്ടില്ല, കറക്റ്റായിട്ടുള്ള ഒരു ക്രോസ് പോലും നൽകാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടില്ല. അദ്ദേഹത്തിന്റെ ഡ്രിബിളുകളിൽ 50% മാത്രമാണ് സക്സസ് ആയിട്ടുള്ളത്, 50% പരാജയപ്പെട്ടു എന്നുള്ളതാണ്. അങ്ങനെ മോശം പ്രകടനമാണ് Yamal ഈ മത്സരത്തിൽ നടത്തിയിട്ടുള്ളത് എന്ന കാര്യത്തിൽ സംശയങ്ങൾ ഒന്നുമില്ല. ഈ മത്സരത്തിനിടയിൽ Vinicius ജൂനിയർ യമാലിനെ പരിഹസിച്ചിട്ടുണ്ട്. യമാലിന്റെ പ്രകടനത്തെയാണ് പരിഹസിച്ചിട്ടുള്ളത്. മത്സരത്തിനിടയിൽ വിനി യമാലിനോട് പറഞ്ഞത് ഇങ്ങനെയാണ്: വെറും ബാക്ക് പാസ് മാത്രമേ ഉള്ളൂ അല്ലേ, ഡിഫൻഡർമാർക്ക് വെറുതെ ബാക്കിലേക്ക് പാസ് ചെയ്യുന്നു, അല്ലാതെ മറ്റൊന്നുമില്ലേ. ഇതായിരുന്നു ചിരിച്ചുകൊണ്ട് കളിയാക്കിക്കൊണ്ട് Vinicius ജൂനിയർ യമാലിനോട് പറഞ്ഞിരുന്നത്. ഇത് വലിയ രൂപത്തിൽ ഇപ്പോൾ ശ്രദ്ധ നേടിയിട്ടുണ്ട്. മത്സരശേഷം യമാലും Vinicius ജൂനിയറും കൊമ്പ് കോർത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ സംസാരിക്ക് എന്നായിരുന്നു Vinicius ജൂനിയർ യമാലിന്റെ മുഖത്ത് നോക്കി പറഞ്ഞത്. എന്നാൽ ടണലിലേക്ക് വാടാ എന്ന ഒരു ടോണിലാണ് Yamal സംസാരിച്ചിട്ടുള്ളത്. ഇതോടുകൂടി Vinicius ജൂനിയർ വലിയ ആക്രോശത്തോടു കൂടി യമാലിന്റെ നേർക്ക് പാഞ്ഞെടുത്തു. പക്ഷേ അഞ്ചോളം വരുന്ന ആളുകൾ Vinicius ജൂനിയറെ പിടിച്ചു വെക്കുകയായിരുന്നു. ഏതായാലും മത്സരത്തിന്റെ തുടക്കത്തിലൊക്കെ യമാലും Vinicius ജൂനിയറും ഒക്കെ ആയിരുന്നു. പക്ഷെ പിന്നീട് പിന്നീട് ഇരുവരും തമ്മിലുള്ള ആ ഒരു വൈരം മുറുകുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിഞ്ഞിട്ടുള്ളത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.